Biggboss malayalam Season seven. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഫാമിലികൾ വന്നു. അപ്പൊ അതില് അനീഷിന്റെ ഫാമിലിക്ക് ഫാമിലി അനീഷിന് ഒരു ഹിന്റ് കൊടുത്തതായിട്ട് എനിക്ക് തോന്നി. അനീഷിന്റെ അമ്മ പറയുന്നുണ്ട്, വന്നപ്പോൾ എങ്ങനായിരുന്നോ അതുപോലെ കളിച്ചാൽ മതി. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ. വന്നപ്പോൾ എങ്ങനെയാണോ അതുപോലെ വേണം കളിക്കാൻ എന്നാണ് അനീഷിന് അമ്മ കൊടുത്ത ഹിന്റ്. ഒരുപക്ഷെ ഒറ്റയ്ക്ക് ആരോടും കൂട്ടില്ലാതെ ഗെയിം കളിക്കുക എന്ന് തന്നെ ആയിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്തായാലും അനീഷ് ഈ ഒരു ഹിന്റ് എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് പോലെ ഇരിക്കും തുടർന്നുള്ള അദ്ദേഹത്തിന്റെ ഗെയിം. കാരണം വന്ന സമയത്ത് അനീഷ് നിന്ന ഒരു സ്ട്രാറ്റജി എൻ്റെ അഭിപ്രായത്തിൽ അത്ര ഒരു നല്ല ഗെയിം സ്ട്രാറ്റജി ആയിരുന്നില്ല. എന്ന് വെച്ചാൽ ആ, വളരെ വെറുപ്പിക്കലായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് പതിയെ പതിയെ അനീഷിന്റെ ഗ്രാഫ് ഉയർന്ന് ഇപ്പോൾ വളരെ സോഷ്യലായിട്ടുള്ള ഒരു വിന്നിങ് മെറ്റീരിയലായിട്ട് അനീഷ് മാറിയിട്ടുണ്ട്. പക്ഷെ ആ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, ആ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് വെറുപ്പിക്കൽ സ്ട്രാറ്റജിയിലേക്ക് അദ്ദേഹം പോയാൽ അത് ഉൾട്ടയായിട്ട് മാറുകയേ ഉള്ളൂ. തുടക്കത്തിൽ അനീഷിന്റെ പ്രേക്ഷക പിന്തുണ വളരെ കുറവായിരുന്നു. ഇപ്പോൾ അത് കൂടാൻ കാരണം അനീഷിന്റെ ഗെയിം മെച്ചപ്പെട്ടതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അദ്ദേഹം ആ ഒരു പഴയ സ്ട്രാറ്റജിയിലേക്ക് പോയാൽ ഇനി അത് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്ന് കണ്ടറിയാം. അദ്ദേഹം ഈ ഉപദേശം എങ്ങനെ സ്വീകരിക്കുമെന്നതും തുടർന്നുള്ള അദ്ദേഹത്തിന്റെ ഗെയിമിനെ സ്വാധീനിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.